പരിശ്രമം ചെയ്യിക്കില്ലെന്തിനേയും വശത്തിലാക്കാൻ കഴിവുള്ള വണ്ണം കുഞ്ഞു കൈകളും കാലുകളുമാണേലും നൽകിയിട്ട് അണ്ണാനെ പാരിലയച്ചത് ഈശൻ. അതുകൊണ്ട് ഞാൻ തേടി നടന്ന് തേടി നടന്ന് അപ്പത്തിൻ്റെ കഷ്ണവും അടയുടെ കഷ്ണവും ഒക്കെ ഉണ്ടോ, എനിക്കൊരു കഷ്ണം കിട്ടി. മുമ്പേ വന്നവൻ എൻ്റെ അനിയൻ, അവന് ഒരു കഷ്ണം പോലും കിട്ടാതെ പോയി. അവന് തേടാൻ കഴിയൂല, ഞാൻ തേടി എനിക്ക് കിട്ടി. അത് ഞാനിവിടെ തിന്നുന്നു. ഇനി ഉണ്ടായിരിക്കും കഷ്ണം, ഞാൻ തേടി എടുക്കും. അവൻ തേടാൻ കഴിയില്ലാത്ത പോട്ടെന്നേ, അധ്വാനിച്ചാലേ പ്രതിഫലം കിട്ടുള്ളൂ. രണ്ട് ചുമ്മാതെ ഒന്നും ആരും കൂട്ടിക്കൊണ്ട് തരുന്ന കാലമൊക്കെ പണ്ടായിരുന്നു. ആരും കിറ്റാക്കി ഒന്നും തരുകയില്ല. മഴക്കാലത്തൊക്കെ നടന്ന് തേടിയാൽ തീറ്റി കിട്ടും. ഉണ്ടോ, ഞാൻ തേടിയുണ്ടോ, അടുത്ത കഷ്ണം കൂടെ എനിക്ക് കിട്ടി. അങ്ങനെയാണ് ഞാൻ തേടി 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 തിന്നും. അണ്ണാൻ കുഞ്ഞ് തേടി തിന്നും അല്ലേ, അതാണ് പറഞ്ഞത്. അണ്ണാൻ കുഞ്ഞു തേടി തിന്നും, കോഴിക്കുഞ്ഞും തേടി തിന്നും. കാക്കക്കുഞ്ഞിനോ ചുണ്ടിനുള്ളിൽ കൊടുക്കണം. ജനിച്ച ഉടനെ അണ്ണാൻ കുഞ്ഞ് തിന്നും, കാക്കക്കുഞ്ഞിന് വായി കൊടുക്കണം, കോഴിക്കുഞ്ഞ് മാന്തി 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 തിന്നും. അതാണ് പറഞ്ഞത്. കണ്ടില്ലേ, ഒരുത്തനാ എൻ്റെ അനിയൻ അവനവിടെ വന്നിരിക്കുവോ, ഞാനിവിടെ വന്ന് തേടിയെടുത്ത് തിന്നുന്നുണ്ട്, അവനവിടെ വന്ന് ചുമ്മാ ഇരിക്കുന്നുണ്ടോ, ജാതിക്കമ്പ ഇരിപ്പുണ്ടോ. പിന്നെ ചിലപ്പം കുഞ്ഞനണ്ണാനച്ഛനെ ചിലപ്പം കൂട്ടിനകത്ത് എടുത്ത് വെച്ചിട്ട് വെച്ചിട്ടുണ്ട്, അവനെ കെട്ടിക്കാണും. ഞാനതിനൊന്നും കാത്തു നിന്നില്ലെന്നേ, ഞാനിങ്ങോട്ട് പോകുന്നു, എനിക്കറിയാം ഇവിടെ എന്നതിലൊക്കെ കാണുമെന്ന്. അവൻ വരുന്നുണ്ട്, അവൻ വന്നെടുത്ത് തിന്നട്ടെ. എടാ എടുത്ത് തിന്നോടാ, എന്നോട് ഞാൻ പറഞ്ഞില്ല തേടി തിന്നണമെന്ന്. കണ്ടോ ഞാൻ പെറുക്കി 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 തിന്നുന്നതോ, നീ കാണുന്നില്ലേ? തേടി തിന്നാൻ പഠിക്കു കുഞ്ഞേ, ആരും കൊണ്ട് എന്നും വായി തരൂല, തേടി തിന്നണം. നിനക്കതിപ്പം തേടി തിന്നുമ്പോൾ നിനക്ക് മനസ്സിലാവും അതിൻ്റെ സ്വാദ് എന്നതാന്ന്. അധ്വാനിച്ച് തേടി തിന്നുന്നതിൻ്റെ സ്വാദ് എന്നാന്ന് നിനക്ക് മനസ്സിലാവൂടാ.